Hello my friends, welcome to my channel. എല്ലാവർക്കും സുഖമാണല്ലോ അല്ലേ? ഞാനൊക്കെ ഇന്ന് ലീവാണേ. അപ്പം ഞാൻ കരുതി ഇന്ന് biriyani ഉണ്ടാക്കാം. അപ്പം അത് നിങ്ങളെയും കൂടി കാണിച്ചു തരാൻ വേണ്ടി വന്നതാണ് കേട്ടോ. ഇത് അതിനായിട്ട് ഞാൻ സവാളയും തക്കാളിയും അരിഞ്ഞ് വെച്ചിട്ടുണ്ട് കേട്ടോ.
മസാല ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഗ്യാസിലൊരു കുക്കർ വെച്ചിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് നമുക്ക് ആവശ്യമായ ഓയിൽ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ചൂടായി വരുമ്പോൾ നമുക്ക് ഈ സവാളയും തക്കാളിയും കൂടിയിട്ട് അതിലിട്ട് കൊടുക്കാം കേട്ടോ. നമുക്കിതിലേക്ക് ആവശ്യമായ ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. ഉപ്പ് ചേർത്തതിന് ശേഷം നമുക്കിങ്ങനെ ഇളക്കി കൊടുക്കാം കേട്ടോ. ഇത് നന്നായി വഴറ്റിയെടുക്കണേ. ഇതിപ്പോൾ നന്നായി വഴറ്റിയെടുത്തിട്ടുണ്ട് കേട്ടോ. വഴറ്റിയെടുത്തിട്ടുണ്ട്. അതിനുശേഷം ഇതാ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളകെല്ലാം പേസ്റ്റാക്കിയതാ കേട്ടോ. അതും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് മിക്സ് ചെയ്തിട്ടെടുക്കുക. ഇതാ അതിന് ശേഷം നമുക്ക് ഇനി പൊടികൾ ഇട്ട് കൊടുക്കാം കേട്ടോ. ഇതാ ഞാനിതിലേക്ക് കുറച്ച് ഗരം മസാല ഇടുന്നുണ്ട്. ഇത് ഞാൻ നാട്ടിൽ നിന്ന് കൊണ്ടുവന്നതാട്ടോ. നമുക്ക് ഇളക്കി കൊടുക്കാം. ഇതാ അതിന് ശേഷം ഞാനിത് മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഞാനെല്ലാം ഇതുപോലെ എടുത്ത് വെച്ചിട്ടാണ് കേട്ടോ, ഒരു കൈയോടെ ചെയ്യുന്നത്. അതുകൊണ്ട് എല്ലാം അതിൻ്റെ മൂടിയിൽ ഞാൻ എടുത്ത് വെച്ചതാട്ടോ. ഇതാ ഇതിൽ മസാലപ്പൊടി, ചിക്കൻ മസാലയാണേ. അതിനുശേഷം കുറച്ച് കുരുമുളക് പൊടിയും കൂടി ഇട്ടു. എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഞാനിതിലേക്ക് കുറച്ച് മല്ലിയില ഇട്ട് കൊടുക്കുന്നുണ്ട്. മല്ലിയില ഇടുന്നുണ്ട്. ശേഷം ഇത് ഞാനിതിനകത്ത് തൈര് ഇടുന്നുണ്ട് കേട്ടോ. ഞാൻ യോഗേർട്ടാട്ടോ എടുത്തത്, അതുകൊണ്ട് തന്നെ കുറച്ചധികം ഇടുന്നുണ്ട്. ഇത് പുളി കുറവാണ്. നിങ്ങൾക്ക് ഇതിലകത്ത് ചെറുനാരങ്ങ ഒഴിച്ചു കൊടുക്കാം. ഇതിനകത്ത് ചെറുനാരങ്ങ ഇല്ലാത്തതുകൊണ്ട് ഞാനത് ഇടുന്നില്ല കേട്ടോ. നന്നായി മിക്സ് ചെയ്തെടുക്കാം. നല്ലോണം മിക്സ് ആയതിന് ശേഷം നമുക്ക് ചിക്കൻ ഇട്ട് കൊടുക്കാം കേട്ടോ. ചിക്കൻ ഇടുന്നുണ്ട്. ചിക്കൻ ഇട്ടതിന് ശേഷം നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ചിക്കൻ ഈ മസാലയിലൊക്കെ പിടിക്കുന്ന വിധത്തിൽ നന്നായി മിക്സ് ചെയ്ത് കൊടുക്കുക. അതിന് ശേഷം നമുക്കിത് കുക്കർ ക്ലോസ് ചെയ്ത് കൊടുക്കാം കേട്ടോ. കുക്കർ അടച്ചു കൊടുക്കാം. 2 വിസിൽ വരുന്നവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം കേട്ടോ. വിസിൽ വന്നു. ഇനി നമുക്കിത് ഓഫ് ചെയ്യാം. നമ്മുടെ മസാല ഇതിവിടെ റെഡിയായി വന്നിട്ടുണ്ട് കേട്ടോ. റെഡി ആയിട്ടുണ്ടേ.
നമുക്കിത് നെയ്ച്ചോറുണ്ടാക്കിയെടുക്കാം. അതിന് വേണ്ടിയിട്ട് ഞാൻ കൈമാ ഗോൾഡാട്ടോ എടുത്തിട്ടുള്ളത്. ഇത് ഞാൻ നാട്ടിൽ നിന്ന് വരുമ്പോൾ കൊണ്ടുവന്നതാണ് കേട്ടോ.
ഞാൻ 1.5 കപ്പ് റൈസ് എടുത്ത് വെച്ചിട്ടുണ്ട്. അത് കഴുകി ഡ്രൈ ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. നമുക്ക് നെയ്ച്ചോറ് ഉണ്ടാക്കിയെടുക്കാം. അതിനായിട്ട് ഇതാ ഞാൻ കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്.
ഇത് കുറച്ച് നെയ്യ് ഒഴിക്കുന്നുണ്ട് കേട്ടോ. ഇതിൽ കുറച്ച് നെയ്യ് ഒഴിക്കുന്നുണ്ട്. ഇത് എണ്ണ ചൂടായിട്ട് വരുമ്പോൾ നമുക്ക് കുറച്ച് സവാള ഇട്ട് കൊടുക്കാം. നമുക്കിനി കുറച്ച് സ്പൈസസ് ഇട്ട് കൊടുക്കാം കേട്ടോ. കുറച്ച് സ്പൈസസ് ഇട്ട് കൊടുക്കാം.
ഇതാ ഉള്ളിയൊക്കെ പാകമായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിനാവശ്യമായ വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഒരു കപ്പ് അരിക്ക് 2 ഗ്ലാസ് വെള്ളം എന്ന നിലയ്ക്കാട്ടോ ഞാൻ എടുത്ത് വെച്ചിട്ടുള്ളത്. അത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം.
ഇതിന് ആവശ്യമായിട്ടുള്ള ഉപ്പ് ഇട്ട് കൊടുക്കാം. ഇനി ഇതൊന്ന് തിളച്ച് വരട്ടെ കേട്ടോ. ഞാൻ ബെഡ് സ്പേസിലാട്ടോ താമസം. അപ്പോൾ ഇത് വീഡിയോ എടുക്കുമ്പോൾ അതിൻ്റേതായ പോരായ്മകളുണ്ടാവേ. ഞാനൊരു കൈയോടാണ് വീഡിയോ എടുക്കുന്നത് കേട്ടോ. അരി ഇട്ട് കൊടുക്കാം കേട്ടോ. അരി ഇട്ട് കൊടുക്കാം. അടച്ച് വെച്ചിട്ട് ഹൈ ഫ്ലെയിമിലിട്ട് വേവിച്ചെടുക്കാം. ഇതാ നമ്മുടെ നെയ്ച്ചോറ് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നെയ്ച്ചോറ് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് ദം ചെയ്തെടുക്കാം കേട്ടോ. ഞാൻ കുറച്ച് ചോറെടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് മസാല ഇട്ട് കൊടുക്കാം കേട്ടോ. മസാല ഇട്ട് കൊടുക്കാം. മസാല ഇട്ടതിന് ശേഷം മസാലേൻ്റെ മുകളിലായിട്ട് നമുക്ക് ചോറിട്ട് കൊടുക്കാം. അങ്ങനെ ഇത് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് മസാല കഴിയുന്നവരെ ചെയ്ത് കൊടുക്കാം കേട്ടോ. ഞാൻ ഇത് ലെയറായിട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി അതിൻ്റെ മുകളിലേക്കായിട്ട് നമുക്ക് ഫ്രൈഡ് ഒണിയൻ ഇട്ട് കൊടുക്കാം. ഇതിൻ്റെ കൂടെ തന്നെ നമുക്ക് കിസ്മിസും അണ്ടിപ്പരിപ്പും കൂടിയിട്ട് വറുത്തിട്ട് ഇടാം കേട്ടോ. ഞാനതൊന്നും ഇടുന്നില്ല. ഞാനൊരു സിമ്പിൾ ബിരിയാണി ഉണ്ടാക്കുന്നത് കേട്ടോ. അതുകൊണ്ട് തന്നെ അതൊന്നും ഞാൻ ഇടുന്നില്ല. അതിന് ശേഷം ഞാനിത് കുറച്ച് മല്ലിയിലയും കൂടി ഒന്ന് ഡെക്കറേറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. കുറച്ചൊന്ന് മല്ലിയിലയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷം നമുക്കൊരു 5 മിനിറ്റ് അടച്ചിട്ട് ദം ചെയ്തെടുക്കാം കേട്ടോ. ചെറിയ ചൂടിൽ വെക്കണേ, ചെറിയ തീയിൽ വെച്ചിട്ട് ദം ചെയ്തെടുക്കാം. ചോറ് നല്ല ദമ്മായിട്ട് വന്നിട്ടുണ്ടേ. ദമ്മായി വന്നു കേട്ടോ.
ഉണ്ടാക്കിയ ബിരിയാണി ഞാനിത് പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട് കേട്ടോ. ഇത് ഇതിൻ്റെ കൂടെ കഴിക്കാൻ വേണ്ടിയിട്ട് ഞാൻ പപ്പടവും തൈരും നാരങ്ങ അച്ചാറും എടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു കൈ കൊണ്ട് ചെയ്ത് അതിൻ്റേതായ പോരായ്മകളൊക്കെ ഉണ്ടാവും കേട്ടോ വീഡിയോയിൽ. എന്നാലും എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഓക്കെ ബൈ ഗൈസ്, ഞാൻ അത് കഴിക്കട്ടെ കേട്ടോ. ഓക്കെ ബായ്. എല്ലാവരും കമൻറ്റ് ചെയ്യാൻ മറക്കരുതേ.